കീരമ്പാറ എം പി നഗർ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. Block panchayat president P A M Basheer പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
കീരമ്പാറ എം പി നഗർ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് കീരമ്പാറ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ എം പി നഗറിൽ എഴുപത്തിയഞ്ച് കുടുംബങ്ങളുടെ കുടിവെള്ള പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം സാധിച്ചത്. പ്രാദേശിക കുടിവെള്ള പദ്ധതിയിൽ ഓരോ വീടുകളിലേക്കും പൈപ്പ് കണക്ഷൻ കൊടുത്തുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
നെല്ലിക്കുഴി, കോട്ടപ്പടി, കീരമ്പാറ, കവളങ്ങാട് ഈ നാല് പഞ്ചായത്തുകളാണ് ഏറ്റവും കൂടുതൽ ഉയർന്ന കുന്നും മലകളുമുള്ള, ശുദ്ധജലക്ഷാമം രൂക്ഷമായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത്. ഈ പ്രദേശങ്ങളിലൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ഇന്ന് വാട്ടർ അതോറിറ്റിയുടെ വെള്ളമൊക്കെ ഏതെങ്കിലുമൊക്കെ സമയത്ത് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശുദ്ധജലം എന്നുള്ളത് ഇന്ന് എല്ലാവരുടെയും ആവശ്യമായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായി എത്തിക്കേണ്ട ഒന്നാണ് എന്ന് കണ്ടുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഇത്തരത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിലൊക്കെ സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ശുദ്ധജല ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ കുടുംബങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടും അതോടൊപ്പം തന്നെ തനത് വരുമാനവും ഏറ്റവും കുറഞ്ഞ പഞ്ചായത്ത് എന്ന നിലയിൽ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ ഈ പത്ത് പഞ്ചായത്തുകളിൽ പരിശോധിച്ചാൽ നടത്തിയിട്ടുള്ളതും കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ആനിസ് ഫ്രാൻസിസ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ മാമച്ചൻ ജോസഫ്, നേതാക്കളായ എ ടി പൗലോസ്, രാജു എബ്രഹാം, വി ജെ മത്തായി കുഞ്ഞ്, ലീല തോമസ്, സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി നടപ്പിലാക്കിയ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ജോമി തെക്കേക്കരയെയും വാർഡ് മെമ്പർ മാമച്ചൻ ജോസഫിനെയും നാട്ടുകാർ അനുമോദിച്ചു. News desk, K C V news.